Kerala State Service Pensioners Union Kanhangad unit convention Padannakkad government U P സ്കൂളിൽ നടന്നു. മെഡിസെപ്പ് പദ്ധതി പരിഷ്കരിച്ച് കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കണമെന്ന് കൺവെൻഷൻ ആവശ്യപ്പെട്ടു. This news sponsored by
Boby Chemmanur International Jewellers.
പെൻഷൻകാരുടെ നാലാം ഗഡു ക്ഷാമാശ്വാസം ഉടൻ അനുവദിക്കണമെന്നും എഴുപത് വയസ്സ് കഴിഞ്ഞ പെൻഷൻകാർക്ക് അധിക പെൻഷൻ അനുവദിക്കണമെന്നും കേരള സ്‌റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ കാഞ്ഞങ്ങാട് യൂണിറ്റ് convention ആവശ്യപ്പെട്ടു. കുടിശ്ശികയായ ക്ഷാമബത്ത ഉടൻ അനുവദിക്കുക, മെഡിസെപ്പ് പദ്ധതി പരിഷ്കരിച്ച് കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കുക എന്നീ ആവശ്യങ്ങളും കൺവെൻഷൻ പ്രമേയത്തിലൂടെ മുന്നോട്ട് വെച്ചു. പടന്നക്കാട് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ യൂണിയൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി സി പ്രസന്ന ഉദ്ഘാടനം ചെയ്തു.
കൊല്ലത്ത് വെച്ച് നടക്കുന്ന സംസ്ഥാന സമ്മേളനം മൂന്നാം പ്രാവശ്യമാണ് അവിടെ സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. ഈ ഒരു അവസരത്തിൽ നമുക്ക് മൊത്തം എത്ര അംഗങ്ങൾ കെ എസ് എസ് പി യുവിനുണ്ട് എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. മൂന്ന് ലക്ഷത്തി പതിനെട്ടായിരത്തി തൊള്ളായിരത്തി നാല് അംഗങ്ങളാണ് നമ്മുടെ ഈ കെ എസ് എസ് പി എന്നുള്ള ബൃഹത്തായിട്ടുള്ള സംഘടനയ്ക്കുള്ളത്. ഒരു സംഘടനയ്ക്കും ഇത്രയധികം അംഗങ്ങളില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഈ സംഘടനാ ബലം എന്ന് പറയുന്നത് അതിന്റെ അംഗങ്ങളുടെ ബലമാണ്, അംഗങ്ങളുടെ എണ്ണമാണ്. അംഗങ്ങളുടെ എണ്ണം കുറഞ്ഞാൽ ആരും നമ്മളെ കേൾക്കാനുണ്ടാവില്ല.
ചടങ്ങിൽ യൂണിറ്റ് പ്രസിഡന്റ് പി ദാമോദരൻ മാസ്റ്റർ അധ്യക്ഷനായി. ജില്ലാ treasurer S Gopalakrishnan, block secretary K Chandrasekharan, block president B Parameswaran, ജില്ലാ കമ്മിറ്റി അംഗം P V Nirmala, block treasurer V Surendran master, V Narayanan എന്നിവർ ആശംസകൾ നേർന്നു. വി പി നാരായണൻ അനുശോചന പ്രമേയവും കെ പി കമ്മാരൻ നായർ സമ്മേളന പ്രമേയവും അവതരിപ്പിച്ചു. യൂണിറ്റ് സെക്രട്ടറി കെ കരുണാകരൻ സ്വാഗതവും ജോയിന്റ് സെക്രട്ടറി കെ അമ്പാടി നന്ദിയും പറഞ്ഞു. News bureau, Nileshwar.